ഹലോ ഓൾ, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ ഏവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ടെൻത്ത് ലെവൽ S S സിയുടെ M T എസിന്റെ notification വന്നിരിക്കുകയാണ്. അപ്പോ ഇത് എന്ന് പറയുന്നത് ഒരു പത്താം ക്ലാസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥി, പത്താം ക്ലാസ് നിങ്ങൾ ഈ വർഷം പാസ്സായിട്ടുണ്ടോ? നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാം. മലയാളത്തിൽ കൂടി ഈ പരീക്ഷ എഴുതാൻ സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ വലിയ ഒരു ഹൈലൈറ്റ്. notification വന്നത് ഇന്നലെ രാത്രിയാണ്, ഇരുപത്തി ആറാം തീയതി ആയിരുന്നു notification വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ നോട്ടിഫിക്കേഷനുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. നമുക്കറിയാം M T S multi tasking staff and havildar. അപ്പോ ഈ രണ്ട് പോസ്റ്റുകളിലേക്ക് വേണ്ടിയിട്ടുള്ള notification ആണ് ഇപ്പോ എന്ത് ചെയ്തിരിക്കുന്നത്, S S C പുറത്തുവിട്ടിരിക്കുന്നത്. അപ്പോ ഇതിന്റെ വിൻഡോ ഇപ്പൊ ഓൾറെഡി ഓപ്പൺ ആണ്. ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ജൂൺ മാസം ഇരുപത്തി ആറാം തീയതി മുതൽ ജൂലൈ വരെ, അതായത് ജൂലൈ ഇരുപത്തിനാലാം തീയതി വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, അടുത്തുള്ള ഒരു അക്ഷയ സെന്ററിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പ്യൂട്ടർ സെന്ററിലോ പോയിട്ട് നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളും നമ്മുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒക്കെ കൊടുത്ത് ഒരു അക്കൗണ്ട് നമ്മൾ ഫേസ്ബുക്കിലൊക്കെ സ്റ്റാർട്ട് ചെയ്യില്ലേ, അതുപോലെ നിങ്ങൾ ഒരു വൺ ടൈം ആയിട്ട് നിങ്ങൾക്കൊരു പ്രൊഫൈൽ അവിടെ ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം അതിൽ തന്നെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, നിങ്ങളുടെ പ്രൊഫൈലിൽ അപ്ലൈ ചെയ്യാം. ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് നൂറ് രൂപ അപേക്ഷാ ഫീസ് ഉണ്ട്. പക്ഷേ വുമൺ കാൻഡിഡേറ്റ്സിനും അതുപോലെ തന്നെ ആളുകൾക്കും പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റിലെ ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് ഫീസ് എക്സ്ക്ലൂഡഡ് ആണ്. ഓക്കെ, അത് മനസ്സിലാക്കുക. അപ്പോൾ ലാസ്റ്റ് ആയിട്ട് നിങ്ങൾ ഫീസ് അല്ലെങ്കിൽ last date for receipt on online application ഞാൻ പറഞ്ഞു ഇരുപത്തിനാലാം തീയതിയാണ്. അതേപോലെ തന്നെ നമുക്ക് ഓൺലൈൻ ആയിട്ട് ഫീ അടയ്ക്കേണ്ട ലാസ്റ്റ് ദിവസം എന്ന് പറയുന്നത് ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതിയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും കറക്ഷൻസ്, അതായത് നിങ്ങൾ എന്തെങ്കിലും ചെയ്തു പോയതിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് ഫോം കറക്റ്റ് ചെയ്യാനായിട്ട് ഒരു ഡേ, അതായത് ഇരുപത്തി ഒൻപതാം തീയതി മുതൽ മുപ്പത്തി ഒന്നാം തീയതി വരെയാണ് ഫോം കറക്ഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ. പക്ഷെ അതിന് നമുക്ക് എക്സ്ട്രാ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും കേട്ടോ. ഇനി മാക്സിമം തെറ്റുകളില്ലാതെ ഇത് എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ നമുക്ക് S S സിയുടെ എക്സാം നിങ്ങൾക്കറിയാം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണുള്ളത് അല്ലെ. അത് ഓൺലൈൻ എക്സാം ആണ്. നമ്മൾ സെന്ററിൽ പോയിരുന്നിട്ട് ഓൺലൈൻ ആയിട്ടാണ് എക്സാം എഴുതേണ്ടത്. അപ്പൊ അതിനുള്ള ഡേറ്റും നമുക്ക് തന്നിട്ടുണ്ട്. എന്നാണ്? ഡിസ് സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി വരെയാണ്. സെപ്റ്റംബർ ഇരുപത് മുതൽ ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, പരീക്ഷ വരുന്നത്. ഇനി നിങ്ങൾക്കറിയാം ഓൾറെഡി നമുക്ക് M T എസിനും ഹവേൽദാറും സംശയങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്ക് രണ്ടിനും സെയിം എക്സാം ആണ്, എക്സാമിന്റെ പാറ്റേൺ ഒക്കെ സെയിം തന്നെയാണ്, പക്ഷെ രണ്ട് കട്ട് ഓഫ് ആയിട്ടായിരിക്കും വരുന്നത്. M T S എന്ന് പറയുന്നത് പൊതുവെ എന്താണ്, ക്ലറിക്കൽ ആയിട്ടുള്ള ജോബാണ്. ഹവേൽദാർ എന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഫിസിക്കലി സെക്യൂരിറ്റി ഗാർഡ് അതുപോലത്തെ കുറച്ചുകൂടെ ഫിസിക്കലി ഇൻവോൾവ്മെന്റ് വരേണ്ട ഒരു പോസ്റ്റാണ് ഹവേൽദാർ വരുന്നത്. അപ്പോൾ ഇതിന് രണ്ടിനും ഇപ്പൊ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് മലയാളത്തിൽ എക്സാം എഴുതാം. കട്ട് ഓഫ് സാധാരണ mts കുറച്ചുകൂടെ ഹവേൽദാറിനേക്കാളും കുറച്ചുകൂടെ കൂടുതലാവാനാണ് സാധ്യത വരുന്നത്. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏജ് ലിമിറ്റ് ആണ് സംശയം തോന്നുന്നത്. നിങ്ങൾക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഓക്കെ, അപ്പോ ഹവേൽദാറിന് നിങ്ങൾക്ക് ഇരുപത്തിയേഴ് വയസ്സ് വരെ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് എന്ത് വരുന്നുണ്ട്? മൂന്ന് വർഷത്തെ ഏജ് റിലാക്സേഷൻ വരുന്നുണ്ട് ഒ ബി സി കാറ്റഗറി. അപ്പോൾ ഏജ് റിലാക്സേഷൻ ഒ ബി സിക്ക് മൂന്ന് വർഷം, എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം, then E V S category പത്ത് വർഷം, അതുപോലെ P W B D O B C പതിമൂന്ന് വർഷമാണ് നമുക്ക് വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് എന്ത് വരുന്നത്, നിങ്ങൾക്ക് ഏജ് റിലാക്സേഷൻ വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു പത്താം ക്ലാസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥിയായിരിക്കും. നിങ്ങൾ ടെൻത്ത് പാസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇതിന് ഞാൻ പറഞ്ഞു വുമൺ കാൻഡിഡേറ്റ്സും അതുപോലെ എസ് സി എസ് ടി കാറ്റഗറിയിലുള്ളവർക്കും പി ഡബ്ല്യു ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന ആളുകൾക്കും ഡിസേബിലിറ്റീസ് ഉള്ള ആളുകൾക്കൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഫീസ് അടയ്ക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഫ്രീ ആയിട്ട് എന്ത് എന്ത് ചെയ്യാം, എക്സാം എഴുതാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഓൺലൈൻ പേയ്മെന്റ് കൂടെ മാത്രമാണ് നമുക്ക് ഗൂഗിൾ പേയോ നെറ്റ് ബാങ്കിങ്ങോ ഒക്കെ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫീസ് അടയ്ക്കാം. ഫീസ് അടയ്ക്കേണ്ട, നിങ്ങൾക്ക് ഇപ്പോൾ ഓൺലൈൻ ചെയ്യാം. അതായത് രജിസ്ട്രേഷൻ ചെയ്തതിന് ശേഷം ഫീസ് അടയ്ക്കാൻ കുറച്ച് ദിവസം കൊണ്ട് എടുക്കാം. പക്ഷെ ചെയ്യുമ്പോൾ തന്നെ മാക്സിമം ആ സെയിം ടൈമിൽ തന്നെ ചെയ്യാം. ലാസ്റ്റ് ഇട്ട് ഒരുപാട് ചെയ്യരുത്, അവസാനം ആകുമ്പോൾ സൈറ്റ് ബിസി ആവും, നിങ്ങൾക്ക് കിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്ത് ഫീസും പേയ്മെന്റ് ചെയ്ത് സമാധാനമായിട്ട് ഇരുന്ന് പഠനം ആരംഭിക്കുക. അപ്പോൾ ഈ ഒരു എക്സാമിനെ പ്രിപ്പയർ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് മാസത്തേക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സിക്സ്റ്റി ഡേയ്സിലേക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാണ്, ഒരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാണ്. Day one, day two, day three അങ്ങനെ ഓരോ ദിവസം നിങ്ങൾക്ക് പഠിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. ഓരോ അഞ്ച് ദിവസം കൂടുമ്പം ആ പഠിച്ചതിനെ അടിസ്ഥാനമാക്കിയിട്ട് പരീക്ഷയുണ്ട്, മെന്റർഷിപ്പ് സപ്പോർട്ട് ഉണ്ട്. എക്സാം എടുക്കുന്ന സമയമാകുമ്പോൾ കംപ്ലീറ്റ് ലൈവില് മോക്ക് ടെസ്റ്റുകളും പി വൈ ക്യു പ്രാക്ടീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് എക്സാം എടുക്കുന്ന ദിവസം കംപ്ലീറ്റ് ലൈവിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഉണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് mts ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ അതുപോലെ തന്നെ കോഴ്സ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളോ ഈ പരീക്ഷയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.